ഹലോ ഗായ്സ്, നമ്മൾ രാവിലെ ഓണം കൊണ്ടല്ലോ. അത് കഴിഞ്ഞിട്ട് ഓണക്കോടി കൊടുക്കുന്ന പരിപാടി കേട്ടോ. ഫസ്റ്റ് അച്ഛൻ അച്ചാച്ചനുള്ള ഡ്രസ്സ് ഇട്ടുകൊണ്ട് വന്നിട്ടോ. അച്ചാച്ചന് കാല് വയ്യാത്തോണ്ട് അച്ചാച്ചൻ പയ്യെ ഇങ്ങനെ നടന്നൊക്കെ വന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓണക്കോടിയൊക്കെ കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റ് കൊടുക്കാൻ പോയത് അമ്മയ്ക്കാട്ടോ. അമ്മയുടെ ഡ്രസ്സ് അച്ഛൻ, ഇത് അച്ഛന്റെ. ഇത് കഴിഞ്ഞിട്ട് അമ്മയെ കൊടുക്കേണ്ടതുണ്ട് കേട്ടോ. അത് അടുത്ത പാട്ട് നമുക്ക് നോക്കാം. ഇത് അമ്മയ്ക്ക് കൊടുത്തു കഴിഞ്ഞു കേട്ടോ. ഇനി അടുത്ത് കൊടുക്കാൻ പോകുന്നത് അമ്മയ്ക്കാണ് കേട്ടോ. അമ്മയ്ക്കും കൊടുത്തു കഴിഞ്ഞിട്ട് അടുത്തത് എനിക്കാട്ടോ. പിന്നെ എനിക്കും തന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കാല് പിടിക്കാൻ പോയപ്പോ അച്ഛൻ വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൂന്റെ കേട്ടോ. പിന്നെ അപ്പ ഇറങ്ങി അവിടെ നിൽക്കണ്ടായിരുന്നു. പിന്നെ അച്ഛൻ വലിച്ചൊക്കെ കേറ്റിട്ടോ. ഇത്രയുള്ളൂ കേട്ടോ ഓണക്കോടി കൊടുക്കുന്നത്. ബാക്കി നമുക്ക് സദ്യയുടെ ഇല്ല കേട്ടോ, അത് പിന്നെ കാണാം.